വെറൈറ്റി ചൈനീസ് ഫുഡാണ് ഇവിടുത്തെ മെയിൻ. china town ഉദ്ദേശിക്കുന്ന ചൈനീസ് ഫുഡാണ്.
അതെ, എല്ലാവരും വൈകുന്നേരങ്ങളിൽ ഫുഡ് കഴിക്കാൻ പറ്റുന്ന സിസ്റ്റങ്ങൾ കാണാൻ.
ഓരോ പള്ളിയുടെ തൊട്ടപ്പുറത്ത് അടുത്തടുത്ത കടകൾ, അങ്ങനെ ഫുൾ റെസ്റ്റോറന്റ്.
അപ്പൊ ഞങ്ങള് ചൈന ടൗണിന്റെ അതേമാതിരി സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നടക്കാട്ടോ. നല്ല തിരക്കാണ്, നല്ല ഭംഗിയാട്ടോ. മൊത്തം ചോപ്പ് കൊണ്ട് ഇവിടെ.
കൊറേ ബലൂണൊക്കെ തൂക്കിയിട്ട് നമ്മുടെ പള്ളിപ്പെരുന്നാളിന് നമ്മള്
അതെ, ബലൂൺ തന്നെയാണത്. കുടയൊക്കെ സെറ്റ് ചെയ്തിട്ട് നിർത്തിയാണ് അവരല്ലേ?
ഞാൻ കൊറേ ഐറ്റംസ് ട്രൈ ചെയ്യാൻ പോകുന്നു.
അതെ.
വെറൈറ്റി ഐറ്റംസ് ആണ്.
ഇന്നത്തെ നമ്മുടെ വീഡിയോ london ടൗണിന്റെ നടുക്ക് എന്നുള്ള ചൈനയുടെ ഒരു ടൗണിലേക്ക് കേട്ടോ. അപ്പൊ നമ്മൾ എവിടേക്കാ പോണത്?
നമ്മൾ china town കാണാൻ പോവാട്ടോ.
അതെ, UK-യിലുള്ള ലണ്ടനിലുള്ള china town കാണാൻ പോവുകയാണ്. ഇതുപോലുള്ള ഒരുപാട് സ്ട്രീറ്റ് ഫുഡും അതുപോലെ തന്നെ വിസ്മയിപ്പിക്കുന്ന ഒരു കാഴ്ചകൾ തന്നെയാണ് കേട്ടോ. ഒരു ചൈന,
നമ്മൾ ചൈന സന്ദർശിച്ചൊരു ഫീൽ തന്നെയാണ്.
അത് തന്നെയാണ് എടുത്തത് കേട്ടോ. നമ്മൾ ഹോട്ടലിന്റെ ഉള്ളിൽ തന്നെ പുറത്തൊക്കെ ബോർഡ് തന്നെ ചൈനീസ് ഭാഷയിലൊക്കെ ഉള്ള ബോർഡുകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും.
ചൈനീസ് ബലൂണും എല്ലാം കൊണ്ട് അലങ്കരിച്ചേക്കുന്ന സംഭവം കേട്ടോ ഇവിടെ മൊത്തം.
അപ്പൊ നമ്മളിത് ചൈന ടൗണിൽ എത്തിട്ടോ.
china town നാല് ഭാഗത്തുണ്ട് ഇതേപോലെ കവാടം.
അതെ, അപ്പൊ നമ്മളിത് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ തുടങ്ങിയാണ്.
നമ്മൾ അപ്പുറത്തെ സൈഡിൽ കൂടെ തുടങ്ങി ഇപ്പുറത്ത് വന്നു. ഇനി ഇവിടുന്ന് ഞാൻ മുന്നോട്ട് പോയിട്ട് അടുത്ത സൈഡിൽ. ഇവിടെ വെറൈറ്റി ചൈനീസ് ഫുഡാണ് ഇവിടുത്തെ മെയിൻ. china town ഉദ്ദേശിക്കുന്ന ചൈനീസ് ഫുഡാണ്.
അതെ, എല്ലാവരും വൈകുന്നേരങ്ങളിൽ ഫുഡ് കഴിക്കാൻ പറ്റുന്ന സിസ്റ്റങ്ങൾ കാണാൻ.
ഓരോ പള്ളിയുടെ തൊട്ടപ്പുറത്ത് അടുത്തടുത്ത കടകൾ, അങ്ങനെ ഫുൾ റെസ്റ്റോറന്റുകളാണ് ഇവിടെ.
അതെ, ഇവിടെ എല്ലായിടത്തും ഇതേമാതിരി ആൾക്കാർ ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കുന്നുണ്ട്.
നല്ല തിരക്കാണ് കേട്ടോ. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ പോലെ നല്ല തിരക്ക്.
പിള്ളേരുണ്ട്.
നേഹ,
അപ്പാ ഓട്ടായിട്ട് സംഗതി എല്ലാവരും നല്ല എന്താ മനോഹരമായിട്ട് അലങ്കരിച്ചേക്കാണ് മൊത്തം.
അപ്പൊ നാടിനെ പോലെ തന്നെ.
അത് കാര്യമല്ല. ഇതിലോക്കെ ഞങ്ങളിതുപോലെ london പോകാന്ന് പറഞ്ഞപ്പോ തന്നെ എല്ലാവരും പറഞ്ഞ് china town ഒന്ന് വിസിറ്റ് ചെയ്യണമെന്നാണ്, മസ്റ്റ് വിസിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞത്. വേറെ ഒന്നും ഉണ്ടായിട്ടല്ല, നൈറ്റ് വൈബിൽ തന്നെ പോകണം.
അത് നൈറ്റ് വൈബിൽ തന്നെ പോണെന്ന്.
അതെടാ.
യൂറോപ്യൻ ഒരു കൾച്ചറൊക്കെ അറിയാലോ. ഇവര് ആഴ്ചയിൽ ഒരു ഫുൾ ആഴ്ച തീരുന്ന വരെ ഒടുക്കത്തെ പണിയെടുത്തിട്ട് വീക്കെൻഡ് അടിച്ചു പൊളിക്കുന്ന ശൈലിയാണ്.
വീക്കെൻഡ് അടിച്ചു പൊളിക്കാൻ വേണ്ടി വരും.
അപ്പൊ അത് ഇവിടെ വന്നിട്ട് ഇതേമാതിരിയുള്ള റെസ്റ്റോറൻറ്റുകളിലൊക്കെ വന്ന് എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് സ്ട്രീറ്റ് ഫുഡും അതേമാതിരി ഫുഡുകൾ അവരവർക്ക് ഇഷ്ടമുള്ള ഒരുപാട് ഫുഡ് ഇവിടെ ട്രൈ ചെയ്യാൻ കേട്ടോ. അതൊക്കെ കഴിച്ച് പോകുന്ന സിസ്റ്റം കേട്ടോ. നല്ല തിരക്കാട്ടോ. ഞങ്ങൾ വന്നിരിക്കുന്നത് എനിക്ക് തോന്നുന്നു ഒരു വെള്ളിയാഴ്ചയാണ്. ശരിക്കും വീഡിയോ ഒരു വർഷം മുമ്പുള്ള വീഡിയോ കേട്ടോ. നമ്മുടെ വീഡിയോ ഒരു വർഷം മുമ്പുള്ള നമ്മൾ ലണ്ടനിൽ പോയപ്പോഴത്തേന് വീഡിയോ ആണ്. അപ്പൊ ഞങ്ങളും ഇതേമാതിരി എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്യണം. ഒന്ന് ചുറ്റി മൊത്തത്തിലൊന്ന് കറങ്ങി കണ്ടിട്ട് വേണം നമുക്കിത് ട്രൈ ചെയ്യാൻ. അതുപോലെ തന്നെ ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പല റെസ്റ്റോറൻറ്റുകളുടെയും ബോർഡുകളൊക്കെ ചൈനീസ് ഭാഷയിലൊക്കെ എഴുതിയതിനെ കാണാൻ പറ്റും കേട്ടോ. ഇതിങ്ങനെ ഒരു എനിക്ക് തോന്നുന്നു ഒരു സർക്കിളിന്റെ അകത്തായിട്ട് തോന്നുന്നു china town സ്ഥിതി ചെയ്യുന്നത്.
ഒരു കോമ്പൗണ്ടിന്റെ ഉള്ളില് നിറച്ച് ചൈന സ്ട്രീറ്റ് അങ്ങനെയാണിത്.
സ്ട്രീറ്റ് ആയിട്ട് സെറ്റ് ചെയ്തേക്കട്ടത്. ഇതൊക്കെ ഈ സൈഡ്
നാല് സൈഡിൽ നിന്ന് ചെന്നാലും ഒരു വന്ന് അവസാനിക്കുന്ന പറയുന്ന പോലെയാണ് എവിടെ ചെന്നാലും സൗവിനീർ.
ഇരു സൈഡുകളിലും ഫുഡിന്റെ മെയിൻ ഒക്കെ സെറ്റ് ചെയ്ത് നിർത്തിയേക്കാട്ടോ. എന്തായാലും ചൈനക്കാരുണ്ടാക്കിയാണ് ഒരുപാട് തോരണങ്ങളും അതുപോലെ തന്നെ ബലൂൺസ് ഒക്കെ ഇവിടെ കളർഫുള്ളാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ഈ സ്ട്രീറ്റിലെ ഒരു അട്രാക്ഷൻ ആട്ടോ ഈ കാണുന്ന റിക്ഷ. ഇതിങ്ങനെ എനിക്ക് തോന്നണേ ഇവിടുത്തുകാരാണോ പുറത്തുള്ളവരൊക്കെയാന്ന് തോന്നണേ ഇതൊക്കെ റിക്ഷയിൽ കൂടെയുള്ള അങ്ങനെ ഒരു സഞ്ചാരമൊക്കെ ഇവിടെ അതിനൊരു ആ
അത് നടന്ന്, അതായത് നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ
അല്ല, ഇതില് സ്ട്രീറ്റ് ചുറ്റുന്നത് ഇവിടുത്തെ ഒരു ഹരാട്ടോ.
അപ്പൊ ഞങ്ങള് ചൈന ടൗണിന്റെ അതേമാതിരി സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നടക്കാട്ടോ. നല്ല തിരക്കാണ്, നല്ല ഭംഗിയാട്ടോ. മൊത്തം ചോപ്പ് കൊണ്ട് ഇവിടെ.
കൊറേ ബലൂണൊക്കെ തൂക്കിയിട്ട്
അതെ,
ബലൂൺ തന്നെയാണത്.
നമ്മുടെ പള്ളിപ്പെരുന്നാളിന് നമ്മള്
കുടയൊക്കെ സെറ്റ് ചെയ്തിട്ട് നിർത്തിയാണ് അവരല്ലേ. അതിന് നമ്മുടെ ബാഗിൽ കണ്ട് റിക്ഷ കേട്ടോ.
നാല് സൈഡിലോട്ട് പോയാലും നാല് സൈഡിലും ചൈനീസ്.
അതെ, റിക്ഷ സെറ്റപ്പാണ്.
എല്ലാവരും വീക്കെൻഡ് അടിച്ചു പൊളിക്കാനായിട്ട് അങ്ങനെ ടൗണിലേക്ക് ഇങ്ങനെ ആൾക്കാർ ഒഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ.
പോവാ.
നല്ല തിരക്കാട്ടോ, നല്ല രസമാണ്. ഈവനിങ്ങിൽ ഇതേമാതിരി നൈറ്റ് വൈബ് തന്നെ വരണം, അപ്പോഴാണ് അതിന്റെ ശരിക്കുള്ള ഭംഗി തിരിച്ചറിയണത്.
ആ പയ്യനെ കണ്ട, അതാ പയ്യനെ നോക്കി. നമ്മൾ അവിടേക്ക് തിരിച്ചു വന്നാവോ?
ഇതിപ്പോ നമ്മള് വേറൊരു എൻട്രൻസിലേക്ക് എത്തിയേക്കാട്ടോ. എല്ലാ സൈഡും ഇതുപോലെ തന്നെയാട്ടോ, മൊത്തത്തിൽ ഒരു ആർച്ചൊക്കെ വെച്ച് സെറ്റാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഇവിടെ വന്നപ്പോ ഒരുത്തർ പരിചയപ്പെട്ടാണ് കാണുന്നത്. നമ്മൾ വീഡിയോ ചെയ്യാണ്ട് അവന് ഇഷ്ടമായി. അവൻ പറഞ്ഞു അവനായിട്ട് ഷൂട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് ഷൂട്ട് ചെയ്താട്ടോ. അപ്പൊ നമ്മൾ വീണ്ടും മുന്നോട്ട് തന്നെ നീങ്ങുകയാണ്. കണ്ടു തീർന്നിട്ടില്ല, കാഴ്ചകൾ ഇനിയും ബാലൻസ് കിടക്കുകയാണ്. ഇവിടേക്ക് വരുമ്പോൾ നമ്മൾ നമ്മുടെ സ്വന്തം ഏഷ്യൻസ്, ഇന്ത്യക്കാരുൾപ്പെടെ ഏഷ്യൻസിന് ഒരുപാട് നമുക്ക് ഈ സ്ട്രീറ്റിൽ കാണാൻ പറ്റും കേട്ടോ. അല്ലേ നീതു?
ഇഷ്ടം പോലെ കണ്ടു നമ്മൾ, ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ ഏഷ്യൻസ്, അഫ്ഗാൻ, അതുപോലെ തന്നെ ഇന്ത്യൻസ്, ചൈന, അങ്ങനെ ഏഷ്യൻ കൺട്രീസിൽ ഒരുപാട് ആൾക്കാരെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും കേട്ടോ. നമുക്ക് തിരിച്ചറിയാൻ പറ്റൂല നമ്മുടെ ആൾക്കാരെ കണ്ടാ.
നമ്മളിതിപ്പോ ഇവിടുന്ന് ഫുഡ് കഴിക്കാനുള്ള പരിപാടി കേട്ടോ. എല്ലാ സ്ഥലത്തും ഇതേമാതിരി ഇതേ ഫുഡ് സ്ട്രീറ്റുകളാണ് കാണാൻ, ചൈന ഫുഡ് സ്ട്രീറ്റുകളാണ്.
ലണ്ടനിൽ വന്നവരെന്തായാലും ഒരു ദിവസം ഒരു ഈവനിങ് china town മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യണം കേട്ടോ, കാണാനുണ്ട്. നമ്മളിവിടെ വന്നപ്പോൾ നമ്മളൊരു ബുഫേ സിസ്റ്റം.
ഇവിടെ പല വെറൈറ്റീസ് ഉണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ അൺലിമിറ്റഡ് ഫുഡ് എന്ന് നമുക്ക് ഇത്ര പൗണ്ടിന്.
നമ്മളോട് ഇതിനു മുമ്പ് വന്നിട്ടുള്ള ടീം പറഞ്ഞു. അപ്പൊ നമ്മളിവിടെ ഒന്ന് ട്രൈ ചെയ്യാൻ കയറാം കേട്ടോ.
അപ്പൊ ഞങ്ങളും ചൈന ടൗണിൽ വന്നിട്ട് ഫുഡൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കയറാം കേട്ടോ. വാ, കയറാൻ നിൽക്കും.
നമ്മൾ കയറുമ്പോൾ തന്നെ എത്ര ആളൊക്കെ ഉണ്ടെന്ന് അവർ ചോദിച്ചു കേട്ടോ. സീറ്റ് അറേഞ്ച് ചെയ്യാനൊക്കെയാണ്. ചെറിയൊരു ഷോപ്പാണ് അല്ലേ ഇത്? ചെറിയൊരു ഷോപ്പാണ്, നല്ല തിരക്കുണ്ട്.
പക്ഷെ നല്ല തിരക്കുണ്ടായിരുന്നു.
നല്ല ഒരു
പിന്നെ നമുക്ക് ചൈനീസ് ഫുഡ് പ്രത്യേകിച്ചൊന്നും അറിയാത്തതുകൊണ്ട് ഞങ്ങളെല്ലാം പേര് നോക്കി നോക്കി വായിച്ച് വായിച്ച് നമുക്ക് എല്ലാത്തിന്നും എടുക്കായിരുന്നു നമുക്ക്.
എടുക്കാം അങ്ങനെയാണ് എടുക്കാൻ പോകുന്നത്.
അതാണ് അൺലിമിറ്റഡ് ഫുഡിന്റെ പ്രത്യേകത അതായിരുന്നു.
ഇപ്പൊ നമ്മൾ ഇവിടുന്ന് കഴിക്കുന്നത് ബുഫേ സിസ്റ്റം കേട്ടോ. നമുക്ക് ഒരു 10 പൗണ്ടിന്റെ ഒരു സംഭവമുണ്ട്. 10 പൗണ്ടിന്റെ ഒരു ഒരാൾക്ക് 10 പൗണ്ട്.
ഒരാൾക്ക് 10. ഞാൻ കൊറേ ഐറ്റംസ് ട്രൈ ചെയ്യാൻ പോകുന്നുണ്ട്.
അതെ, നത്തിങ്.
വെറൈറ്റി ഐറ്റംസ് ആട്ടോ നമ്മുടെ ചൈനീസ് ഫുഡിന്റെ. ഇത് ഫ്രൈഡ് റൈസ്, ഇത് പ്ലെയിൻ റൈസ്, ഇത് ഇവിടെ എഴുതിയേക്കുന്നത് എന്നതാ സ്വീറ്റ് ആൻഡ് സോർ പോർക്ക്, പിന്നെ ഇത് നൂഡിൽസ്, പിന്നെ ഇത് stir fry barbecue with onion and sweet and sour pork, and this one salt and pepper wings, and ഇത് ബീഫ് ബ്ലാക്ക് ബീൻസ്, ഇത് pad thai chicken and chicken curry and mushroom and stir fry bean sprouts, curry sauce ആണ് ഇത് ഇവരുടെ. ഇത് മിക്സഡ് വെജിറ്റബിൾസ്, ഇത് പ്രോൺ ക്രാക്കേഴ്സ് പപ്പടം പോലെ, ഇത് സോൾട്ട് ആൻഡ് പെപ്പർ പൊട്ടറ്റോ, ഇത് vegetarian spring rolls and chips. ഇത്ര ഐറ്റംസ് ആണ് നമുക്കൊരു പ്ലേറ്റിൽ നമുക്ക് ആവശ്യമുള്ള അത്രയും തന്നെ എടുത്ത് കഴിക്കാം. ഇതിന് അൺലിമിറ്റഡാ, നമ്മുടെ വിശപ്പ് മാറുന്ന വരെ നമുക്ക് എടുത്ത് കഴിക്കാം ഇത്രയും ഐറ്റംസ്.
കഴിക്കാനൊക്കെ ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, കണ്ടില്ലേ? ഒത്തിരി ഐറ്റംസ് ഉണ്ട്. ഇത് എന്തോരം കഴിക്കുമെന്ന് അറിയാം. നമ്മൾ പ്ലേറ്റിലേക്ക് ഇട്ട് കഴിയുമ്പോൾ നമ്മൾ ഇനി എന്തോരം കഴിക്കുമെന്ന് അറിയാം. ഒരുപാട് വെള്ളമൊക്കെ കുടിച്ച് തന്നെ നിലവിൽ വയറൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. എന്തായാലും നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം എങ്ങനെയുണ്ട് ടേസ്റ്റൊക്കെ എങ്ങനെയുണ്ടെന്ന്.
എല്ലാ ഐറ്റംസും അല്പേശം എടുക്കണുള്ളൂ. എന്താണ് ടേസ്റ്റ് ചെയ്ത് നോക്കാനാ. ഇതെന്താ ചൗമീൻ്റെ ഉള്ള
അല്പം നൂഡിൽസും മറ്റ് കുറേശ്ശെ ഐറ്റംസുകൾ ഇട്ടപ്പോൾ തന്നെ പ്ലേറ്റ് നിറഞ്ഞു കേട്ടോ.
നൂല് പോലെ കിടക്കണം നൂഡിൽസിന്റെ. അപ്പൊ നൂഡിൽസിന്റെ.
ഇത് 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 ഈ കണ്ടപ്പോ ഇത് ഡൗട്ട് അടിച്ചിരുന്നു മഷ്റൂമാണെന്ന്. ഇവിടെ ഐറ്റംസ് ഞാൻ കാണിച്ചു തരാവേ, കണ്ടോ? കുറേ ഐറ്റംസ് ഉണ്ട്.
ഇതിപ്പോൾ തന്നെ കണ്ടപ്പോൾ തന്നെ വയറ് നിറഞ്ഞു കഴിക്കണ മുമ്പ്. അങ്ങനെ ഇവിടെ ഉള്ള ഐറ്റംസുകളിൽ ബഹുഭൂരിപക്ഷം ഐറ്റംസ് അല്പേച്ചെടുത്ത് ഞങ്ങൾ ടേസ്റ്റൊക്കെ ചെയ്തു. എന്തായാലും നല്ല രുചിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ.
ഇങ്ങനെ നമുക്ക് ആദ്യമായിട്ട് കഴിക്കണത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇവിടെ വന്നിട്ട്.
പക്ഷേ നമ്മളിപ്പോൾ ഒരുപാട് കഴിക്കാന്നൊക്കെ വിചാരിച്ചു, പക്ഷെ അത് പറ്റിയില്ല. ഇത് നേരത്തെ പറഞ്ഞില്ലേ, കണ്ടപ്പോൾ തന്നെ നമ്മുടെ വയറൊക്കെ നിറഞ്ഞു. എന്തായാലും
പിന്നെ നമുക്ക് ചൈനീസ് ഫുഡ് ഒത്തിരിയാണ് കഴിക്കാൻ പറ്റുമെന്ന് തോന്നണില്ല.
പറ്റൂല.
നമ്മൾ വിചാരിക്കുമൊക്കെ കഴിക്കാം ഇന്ന്, അൺലിമിറ്റഡ് ആണെന്നൊക്കെ വിചാരിക്കും.
അത് തന്നെ തന്നെ. എന്തായാലും london വരുന്നവരൊക്കെ വൺ ടൈം എന്തായാലും china town മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. അടിപൊളി സ്ഥലമാണ്. ഈവനിങ്ങിൽ തീർച്ചയായിട്ടും വന്നിട്ട് അതെ ഒരു പരമാവധി ഒരു വീക്കെൻഡിൽ നിങ്ങൾ എത്തണം കേട്ടോ.
അവിടുത്തെ വെറൈറ്റി ഫുഡ് എക്സ്പ്ലോർ ചെയ്യാ.
അപ്പോൾ നമ്മൾ അതൊക്കെ കഴിച്ച് പുറത്തേക്ക് ഇറങ്ങി. അതിന് ശേഷം ഇതേപോലെ കാണുന്ന ആരാ ദേ ഒരു വലിയൊരു ക്ലാസ് റൂമും കാര്യങ്ങളൊക്കെ നമ്മുടെ ഇതിൻ്റെ വന്ന വഴിക്ക് തന്നെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇങ്ങനെ ഇന്നത്തെ
ചൈന ടൗണിന്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
അതാ ചൈന ടൗണിൻ്റെ വീഡിയോ ഇങ്ങനെ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പൊ ഞങ്ങളുടെ
എന്തായാലും china town ഞങ്ങൾക്ക് എന്തായാലും കണ്ടവർക്കെല്ലാം ഭയങ്കര ഇഷ്ടമായി. എല്ലാവരും കണ്ടിട്ടുള്ളവരൊക്കെ നല്ല അഭിപ്രായമായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ. പൊളി പൊളി പൊളി.